വളരെ യാദൃശികമായിട്ട് നമ്മുടെ മലേഷ്യൻ യാത്രക്കിടയിൽ നമ്മളൊരു സ്ഥലത്തെത്തിയേക്കാട്ടോ. നമ്മൾ പോണ വഴിക്ക് കയറിയതാണ്. പക്ഷെ നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ചില കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. മലേഷ്യൻ വാഹന സംസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണെന്ന് നമുക്ക് തോന്നിപ്പോവാണ്, ആ തരത്തിലാണ്. പക്ഷേ ഇതിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്, പലതരത്തിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. തീ വരുന്നുണ്ട്, ഐസ് വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു വാഹനത്തെ ഞാൻ കാണിക്കാം. ഇത് ശരിക്ക് പ്രോട്ടോൺ എന്ന് പറയുന്ന കമ്പനിയുടെ സാഗ എന്ന് പറയുന്ന മോഡലാണ്. പക്ഷേ ഒരു മലേഷ്യക്കാരൻ 90,000 RMB ചെലവഴിച്ചിട്ട് ഇൻറ്റു 18 കൂട്ടിയൊക്കെ അത്രയും പൈസ ചെലവഴിച്ച് അതിനെ മോഡിഫൈ ചെയ്തിരിക്കുകയാണ് എന്നതാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും മലേഷ്യയിൽ വരണമെന്നുണ്ടെങ്കിൽ ട്രിപ്പേഴ്സിനെ ബന്ധപ്പെടാം. അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ അകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ car. ഇത് ശരിക്കും പ്രോട്ടോൺ സാഗ എന്ന് പറയുന്ന മോഡലാണ്. പക്ഷേ സ്റ്റോക്കല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റ് മെറ്റലിൻ്റെ കാര്യത്തിലടക്കം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 1.9 മില്യൺ കാറുകൾ ഇത് വിറ്റിട്ടുണ്ട്. മാറ്റം എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു കണ്ട ഈ ഒരു ക്ലാഡിങ്, അതുപോലെ തന്നെ ഈ ഒരു ലാമ്പ്, അതുപോലെ തന്നെ ഇവിടെ കണ്ട ആ ഒരു ഫിൻ പോലത്തെ ഭാഗങ്ങൾ, ഇതൊക്കെ എക്സ്ട്രാ ചെയ്താണ്. ഹെഡ് ലാമ്പ് അടക്കം കസ്റ്റം ബിൽഡഡ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ബമ്പറൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ. ആ ഒരു മൊത്തത്തിൽ ആ ഒരു ഷീറ്റ് മെറ്റൽ വർക്ക് ആകെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു ഡിസൈനാണ്, ഓപ്പൺ അല്ല, ക്ലോസർ ആണ്. ഇതൊക്കെ ആ ഒരു ബ്ലാക്ക് പാറ്റേൺ, അതൊക്കെ നല്ല രസമുണ്ട്. ഇത് വർക്കിംഗ് ആണ് എന്നുള്ളതാണ്. ശരിക്കും ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് എന്നുള്ളതാണ്. സൈഡ് മിററിലേക്ക് വരുന്ന സമയത്തും ആ ഒരു ഫിൻ പോലത്തെ ഭാഗമൊക്കെ നമുക്ക് കാണാൻ കഴിയും. എല്ലാം കസ്റ്റം മെയ്ഡാണ്. ഇതാണ് വീല് വരുന്നത്, നല്ല രസകരമായിട്ടുള്ള ഒരു വീല്. അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെയും വേണ്ട കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ വരുത്തി. ആ ഒരു വീലും കൊണ്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബ്ലാക്ക് ഡിസൈൻ കാണാം. റൂഫിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് സൺറൂഫ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ. ഒരു രക്ഷയില്ല. ശരിക്കും നമ്മുടെ നാട്ടിലെ ഡിസൈർ പോലെയൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. ആ ഒരു ലിപ് ഭാഗം കാര്യങ്ങളൊക്കെ സൈഡിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഇതാണ് ബാക്ക് ഭാഗം. ബൂട്ട് ഓപ്പൺ ആക്കി ഞാൻ കാണിക്കാം. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു എക്സ്റ്റീരിയർ കാര്യങ്ങൾ കുറച്ച് സംസാരിക്കാം. ഇവിടെയും നമുക്ക് ആ ഒരു ഡിസൈൻ എലമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സ്റ്റോപ്പ് ലാമ്പ്. അത് ഇവിടെ കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. രണ്ട് എക്സോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് not ഇപ്പം കേൾപ്പിക്കാൻ ഒരു വഴിയുമില്ല. ടെയിൽ ലാമ്പ്, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ ഒരു ഹാൻഡ് ബിൽഡ് പോലെയാണ് എന്നുള്ളതാണ്. ഇനിയാണ് ഇതിൻ്റെ ഗംഭീര സംഭവങ്ങളുള്ളത്, അതായത് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ. നോക്കിയാ എന്താണ് ഈ ചെയ്തേക്കണത് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അല്ലേ ഒരു യുണീക്ക് പീസ് എന്ന് തന്നെ പറയാം. ഡോർ സൈഡിൽ നിന്ന് ആരംഭിക്കാം. ധാരാളം ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പവർ വിൻഡോ കൺട്രോൾസ് കാര്യങ്ങൾ. ഇത് ഒരു ഗ്ലാസ് ഡിസൈനിലാണ് ഇത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, മ്യൂസിക്കിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഞാൻ ബാക്കിലേക്ക് വരുന്ന സമയത്ത് പറയാം. ഇവിടെയൊക്കെ ഒരു ഇൻഫോ ഭാഗം കാണാം. അതിനകത്തൊക്കെ ആ ഒരു മ്യൂസിക് പ്ലേയിങ് എലമെൻറ്റുകളാണ് ശരിക്കും കാണിക്കുന്നത്. ഇനി ഇതാണ് സീറ്റ്. ലെതർ സീറ്റുകളാണ്, അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ധാരാളം ഗേജുകളൊക്കെ നമുക്ക് കാണാം. ഇത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അത് സ്റ്റോക്കാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. സ്റ്റിയറിംഗ് വീൽ സ്റ്റോക്കെല്ലാം മാറ്റിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഒരു ലെതർ എലമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറച്ചുകൂടി ഒരു സ്പോർട്ടി സ്റ്റിയറിംഗ് വീല്. ഇനി ഇതാണ് ഗിയർ നോബ്. അത് നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരൊക്കെ വെക്കണ കാണാറുണ്ട്. ഓക്കെ, ഇൻഫോടൈൻമെൻറ്റ് സ്ക്രീനുകൾ, അതുപോലെ തന്നെ ധാരാളം ഗേജ് ക്ലസ്റ്ററുകളൊക്കെ വെച്ചിട്ട് നിറച്ചേക്കാണ് ഡാഷ്ബോർഡ്. അതൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയൊരു അക്വേറിയം പോലത്തെ ഒരു സിസ്റ്റം നമുക്ക് കാണാൻ കഴിയും. അടിപൊളി. താഴ്ഭാഗം വരെ മാറ്റം വരുത്തിയിട്ടുണ്ട്. നോക്കിയാൽ കാല് വെക്കുന്ന ഭാഗത്ത് സ്ക്രീനുകൾ, അതുപോലെ തന്നെ ഫ്ലവർ, അതിനകത്ത് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി. സെൻട്രൽ കൺസോള് എല്ലാം A to Z change ചെയ്തിട്ടുണ്ട്. ഈവൻ പെഡൽസ് പോലും നോക്കിയാൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള പെഡൽസ് അല്ല ഇപ്പോൾ ഇതിനകത്തുള്ളത് എന്നുള്ളതാണ്. അടിപൊളി. ഇതാണ് ലാമ്പുകളുടെ ഒക്കെ കൺട്രോൾ വരുന്നത്. അടിപൊളിയല്ലേ? നോക്കിയാൽ ഇവിടെ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് നല്ല രസമുണ്ട്. ഇനി ഇതിനേക്കാളും ഭംഗിയുണ്ട് ബാക്ക് ഭാഗം കാണാം. ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നോക്കിയാൽ അടിപൊളി. എന്താ ഇതിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സീറ്റിൻ്റെ ഭാഗം. ഇവിടെയൊക്കെ ധാരാളം ഇൻഫോ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു വാട്ടർ സിസ്റ്റം അല്ലേ, ഇതൊക്കെ ഒരു ലെതർ എലമെൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്ന ഭാഗം, ഈ ഒരു ഭാഗം വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ഇത് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് അവിടെ കാണുന്നത്. കാല് വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ലൈറ്റ് വർക്കും അതുപോലെ തന്നെ ഗ്ലാസ് വർക്കും ഒക്കെ ചെയ്ത് റിച്ച് ആക്കിയിട്ടുണ്ട്. ഇത് സെൻട്രൽ ടണൽ, അതിൻ്റെ അകത്തും ഗ്ലാസ് വർക്കുകളും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി. രണ്ടാൾക്ക് എന്തായാലും ഇരിക്കാൻ പറ്റുള്ളൂ ബാക്കിൽ. ഇത് നോക്കിയാൽ ശരിക്കും എന്തിൻ്റെയോ അകത്തിരുന്ന് യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ഫീല് ശരിക്കും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി ഇതിൻ്റെ ഹെഡ്രസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഇൻഫോ ഭാഗങ്ങൾ വരാം. അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ആ ഒരു വാട്ടർ സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൗണ്ട് പവർ എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഒക്കെ കാണാം. അടിപൊളി. ഇതാണ് ഡോർ ഹാൻഡിൽസ്. ഇതെനിക്ക് ചെറിയ ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ് പോലെയാണ് പെട്ടെന്ന് തോന്നിയത്. അതും ഒരു ഗ്ലാസ് വർക്ക് പോലത്തെ സെറ്റപ്പിലാണ് ചെയ്തേക്കണത് എന്നുള്ളതാണ്. ഒന്നും പറയാനില്ല. ഒരു എന്താ പറയുക, ഭയങ്കര യുണീക്കായിട്ടുള്ള ഒരു പീസ് എന്ന് തന്നെ പറയാം എന്നുള്ളതാണ്. Proton Saga ശരിക്കും 1.9 മില്യൺ യൂണിറ്റുകൾ വേൾഡ് വൈഡ് വിറ്റിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇതിൻ്റെ കൂടെ എടുത്ത് പറയേണ്ടതാണ്. 1985 ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഒരു സബ് കോമ്പാക്ട് സീരീസ് ആയിട്ട് വന്നു, പിന്നീട് അത് സിറ്റി കാറായിട്ട് മാറി. ഫസ്റ്റ് മലേഷ്യൻ മെയ്ഡ് കാറാണ് ഇത് എന്നുള്ളതാണ്. ഇനി ഇതാണ് ഇതിൻ്റെ ഓണർ. ഇദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് അസർ ഹസൻ എന്നാണ്. 90,000 RMB ചെലവഴിച്ച് 3 വർഷക്കാലയളവ് കൊണ്ടാണ് ഇദ്ദേഹം ഇത് ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളതാണ്. അടിപൊളി. ഇനി നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം കാണാം. ബൂട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണുന്നത്. ധാരാളം സ്പീക്കറുകൾ കൊടുത്തിട്ട് ഭയങ്കര സൗണ്ട് സിസ്റ്റമാണ്. ശരിക്കും ഇത് പ്ലേ ചെയ്യിപ്പിക്കുന്നില്ല, പക്ഷേ ഇവിടെ ചുറ്റിലും ഇത് ഒരുപാട് വണ്ടികളിൽ ഇതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ കാണിക്കാം. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഡബ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. അടിപൊളി. നോക്കിയാൽ എത്ര സ്പീക്കറുകളും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ലാമ്പും ഒക്കെ കൊടുത്തിട്ട് ഗംഭീരമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അടിപൊളി, ഒന്നും പറയാനില്ല. ഈ വണ്ടിയാണ് ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു എന്തോ കോമ്പറ്റീഷൻ എന്തോ നടക്കുകയാണ്. അതിനകത്ത് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള വണ്ടി ശരിക്കും ഇതാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു അഭിപ്രായം കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. മലേഷ്യയിൽ നിന്ന് ട്രിപ്പൻസിൻ്റെ കൂടെ ട്രിപ്പ് വന്നതാണ്. ഇനി നിങ്ങൾക്ക് ട്രിപ്പ് വരണമെന്നുണ്ടെങ്കിൽ ട്രിപ്പൻസിനെ ബന്ധപ്പെടാം. നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനകത്തുണ്ട്. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.